ബൊഗൈൻവില്ലയിലൂടെയുള്ള ജ്യോതിർമയിയുടെ തിരിച്ചുവരവ് പ്രേക്ഷകർക്കിടയിൽ വലിയ സംസാര വിഷയമായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു താരം കൂടി തന്റെ തിരിച്ചുവരവ് ഗംഭീരമാക്കിയിരിക്കുകയാണ്. റൈഫിൾ ക്ലബ് എന്ന സിനിമയിലൂടെ മലയാളത്തിന്റെ ആക്ഷൻ ലേഡിയായ വാണി വിശ്വനാഥാണ് വീണ്ടും പ്രേക്ഷകരെ കയ്യിലെടുത്തിരിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ ഇട്ടിയാനം എന്ന വേഷത്തെ വാണി വിശ്വനാഥ് തന്റേതായ ശൈലിയിൽ വളരെ മികച്ച രീതിയിൽ കാഴ്ചവെച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ചിത്രത്തിലെ സ്ലോ മോഷൻ ഇൻട്രോ മുതൽ അവസാനത്തെ തകർപ്പൻ രംഗങ്ങൾ വരെ പ്രേക്ഷകരെ ആവേശഭരിതരാക്കാൻ വാണി വിശ്വനാഥിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പണ്ട് വാണി വിശ്വനാഥ് പ്രേക്ഷകരിലേക്ക് എത്തിച്ച കഥാപാത്രങ്ങൾ ഇന്നും പ്രേക്ഷക മനസ്സിൽ മായാതിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു വാണി വിശ്വനാഥിനെ സ്ക്രീനിൽ ആദ്യമായി കാണിച്ചപ്പോൾ ഉയർന്ന കയ്യടികളിൽ നിന്നും മനസ്സിലാകുന്നത്. 90കളിൽ സിനിമയിലേക്ക് എത്തിയ വാണി വിശ്വനാഥിന് അന്ന് പ്രേക്ഷകർ ചാർത്തിയ പേരായിരുന്നു ആക്ഷൻ ലേഡി എന്ന്. ഇന്നും ആ പേരിന് മറ്റൊരു പകരക്കാരിയായി മലയാള സിനിമ പ്രേക്ഷകരുടെ മനസ്സിൽ വേറെ ആരും എത്തിയിട്ടില്ല. ഇവിടെ ആണുങ്ങളാരുമില്ലേ എന്ന ഭീരയുടെ ചോദ്യത്തിന്റെ വായടപ്പിക്കാൻ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കയറി നിന്നുകൊണ്ടുള്ള ഇട്ടിയാനം എന്ന കഥാപാത്രത്തിന്റെ ഒരൊറ്റ നോട്ടം മതിയായിരുന്നു ആക്ഷൻ ലേഡിയുടെ തട്ട് ഇന്നും വാണി വിശ്വനാഥിന് സ്വന്തമെന്ന് മനസ്സിലാക്കാൻ. റൈഫിൾ ക്ലബ് എന്ന സിനിമയിൽ മറ്റു കഥാപാത്രങ്ങൾക്കും ഇട്ടിയാനത്തോളം പ്രാധാന്യമുണ്ടെങ്കിലും വാണി വിശ്വനാഥിന്റെ ഓരോ സീനും വേറെ ലെവല് തന്നെയായിരുന്നു. തികച്ചും ഒരു റിട്രോ സ്റ്റൈൽ സിനിമയായി ആഷിഖ് അബു ഒരുക്കിയിരിക്കുന്ന റൈഫിൾ ക്ലബിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. ബോളിവുഡിൽ ശ്രദ്ധേയ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള, വേറിട്ട വേഷങ്ങളിൽ വിവിധ ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള അനുരാഗ് കശ്യപിന്റെ മലയാളത്തിലെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് റൈഫിൾ ക്ലബ്ബ്. വാണി വിശ്വനാഥിന് പുറമെ വിജയരാഘവൻ, റാഫി, വിനീത് കുമാർ, സുരേഷ് കൃഷ്ണ, ഹനുമാൻ കൈൻഡ്, സെന്ന ഹെഗ്ഡെ, വിഷ്ണു അഗസ്ത്യ തുടങ്ങിയ വലിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്.